ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ഐസ്ക്രീം പാർലറാണ്. സാധാ ഐസ്ക്രീം പാർലറല്ല കേട്ടോ, ഒരു വെറൈറ്റി ഐസ്ക്രീം പാർലറാണ്. നമുക്കൊന്ന് കണ്ടു കളയാം. അപ്പം milma on wheels അത് സെറ്റാക്കിയിരിക്കുന്നത് ഒരു ബസ്സിൻ്റെ മാതൃകയിലായിട്ടുള്ള ഒരു ice cream parlour. അകത്തൊക്കെ ഡബിൾ എ സി ആണ് വെച്ചേക്കുന്നത്, നമുക്ക് കണ്ടു കളയാം. അപ്പോൾ ഇത് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ
സൗത്ത് Ernakulam ബോട്ട് ജെട്ടി, അതായത് വിവേകാനന്ദ ബോട്ട് ജെട്ടി എൻട്രൻസിൽ തന്നെയാണ് location.
Juice, ice cream, shakes ഇതിൻ്റെ എല്ലാം വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. അതേപോലെ കേക്ക് ഐറ്റംസിൻ്റെ എല്ലാം ഉണ്ട് ഇവിടെ. മിൽമയുടെ ഒരു ചെറിയ അഡ്വർടൈസ്മെൻ്റ് എന്നും വേണേൽ പറയാം. പക്ഷേ എന്നെ ആകർഷിച്ചത് ഈ ബസ്സിൻ്റെ മോഡലിലുള്ള ഈ ഒരു ice cream parlour തന്നെയാണ്. മിനിമം ഒരു പത്ത് പതിനഞ്ച് പേർക്ക് ഇതിനകത്ത് ഇരിക്കാനുള്ള സൗകര്യമുള്ളൂ.
അപ്പോൾ ഇത് സെറ്റപ്പ് കണ്ടപ്പം നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കണം, വ്യൂവേഴ്സിനെ ഇതിൽ ക്ഷണിക്കണം എന്ന് തോന്നി. അപ്പം അതിയായ ത്വരയായിരുന്നു. അങ്ങനെ ആ വീഡിയോ അങ്ങ് ചാടിയെടുത്തു. ഞാൻ കയറിയപ്പോൾ വലിയ തിരക്കില്ലെങ്കിലും വിത്തിൻ ടു മിനിറ്റ്സ് വണ്ടി നിറഞ്ഞു.
ഐസ്ക്രീംസ്, ഷേക്സ്, അതേപോലെ ജ്യൂസ് ഐറ്റംസിൻ്റെയൊക്കെ പുറമെ നല്ല പേസ്ട്രീസും കുക്കീസും വെറൈറ്റി സ്നാക്സ് ഐറ്റംസും എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. തീർച്ചയായിട്ടും ഇതിൻ്റെ അകത്തെ ആംബിയൻസ് ആണ് നമുക്ക് നല്ലൊരു വൈബായിട്ട് തോന്നിയത്. വെറൈറ്റി ആയിരുന്നു, ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് തന്നെ പറയാം. അപ്പോൾ നമുക്ക് ഫാമിലി, ഫ്രണ്ട്സ് ഒക്കെ ആയിട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിവിടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റും. വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നല്ല റഷായി തുടങ്ങി. ഏറ്റവും അവസാനമൊക്കെ ക്യൂ നിൽക്കേണ്ട അവസ്ഥയായിപ്പോയി. പക്ഷേ നമ്മൾ കയറിയ സമയത്ത് കുഴപ്പമില്ല. നമ്മൾ കയറിയൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പം നല്ല റഷായി. ഏകദേശം ബസ് ഹൗസ്ഫുള്ളായെന്നൊക്കെ പറയാം. ടിക്കറ്റ് കിട്ടാനില്ല, അല്ലെങ്കിൽ സീറ്റില്ല എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
പറക്കുംതളികയിലെ താമരാക്ഷൻ പിള്ള ബസ് മലയാളികൾക്ക് പ്രിയങ്കരമായിരുന്നു. അതേപോലെ ഇതും നിങ്ങൾക്ക് പ്രിയങ്കരമായിരിക്കും. അതൊക്കെ കൊണ്ട് തന്നെ ആവാം ഈ ഒരു മോഡൽ ഇവർ പരീക്ഷിച്ചത്. അതൊരു ലക്ഷറിയസ് ബസ്സും നല്ലൊരു അനുഭവം തന്നെ.
അപ്പം സ്പോട്ട് ഒന്നുകൂടെ ഓർമ്മിപ്പിച്ചേക്കാം, എറണാകുളം ബോട്ട് ജെട്ടിയുടെ എൻട്രൻസിൽ തന്നെയാണ് ഈ ഒരു വണ്ടി സെറ്റാക്കി വെച്ചേക്കുന്നത്.
അപ്പം നമ്മുടെ സർക്കാർ ബോട്ട് യാത്ര ചെയ്യാത്തവർ, അതും നല്ലൊരു വെറൈറ്റി എക്സ്പീരിയൻസാണ്. അത് മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്യണം. അത് ഒരു നല്ലൊരു ആംബിയൻസാണ്.
വേമ്പനാട് കായലിലൂടെയുള്ള യാത്ര, പല തുരുത്തുകളും കടവുകളും പടവുകളും താണ്ടിയുള്ള യാത്ര, എൺപതും തൊണ്ണൂറും കാലഘട്ടത്തെ പാട്ടുകൾ അനുസ്മരിപ്പിച്ചുകൊണ്ടുള്ള യാത്ര. കൊല്ലം കണ്ടവന് ഇല്ലം വേണ്ട, കൊച്ചി കണ്ടവന് അച്ചി വേണ്ട എന്ന് കേട്ടിട്ടില്ലേ? ഇന്നത്തെ ജനറേഷൻ ഇതെല്ലാം ആസ്വദിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ആസ്വദിക്കാൻ ടൈം സ്പെൻഡ് ചെയ്യാറുണ്ടോ, അതിനെക്കുറിച്ച് ചിന്തിക്കാറുണ്ടോ എന്ന് തന്നെ എനിക്ക് സംശയമാണ്.
ഈ യാത്രയിലൂടെയൊക്കെ നമുക്ക് നങ്കൂരമിട്ട് കിടക്കുന്ന പല പല ചെറിയ കപ്പലുകൾ കാണാൻ സാധിക്കും. ഒരുപാട് വിനോദയാത്രയുമായി സഞ്ചരിക്കുന്ന ചെറിയ ഉല്ലാസ ബോട്ടുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഫെറി ബോട്ട് സർവീസുകളും അതേപോലെ കൊച്ചി കായലിൽ നങ്കൂരമിട്ട് കിടക്കുന്ന ചരക്ക് കപ്പലുകളും ഇന്ത്യൻ നാവികസേനയുടെ കപ്പലുകളും നമുക്ക് ഈ യാത്രയിൽ കാണാൻ പറ്റും. യാത്ര ആസ്വദിക്കുന്നവർക്കും വിനോദസഞ്ചാരികൾക്കും അന്നും ഇന്നും ഒരേ പ്രിയം ബോട്ടിലൂടെയുള്ള യാത്ര, അതും നമ്മുടെ ഗവൺമെൻറ് ബോട്ട് സർവീസുകൾ. ഫോർട്ട് കൊച്ചിയിലേക്കാണ് എൻ്റെ യാത്ര. Embarkation land, Fort Kochi, Vypin, Ernakulam എന്നീ സ്ഥലങ്ങളിലേക്കാണ് സർവീസുകൾ. പത്ത് രൂപയിൽ താഴെ മാത്രമാകുന്നേ ഉള്ളൂ പെർ ടിക്കറ്റ്. ഇപ്പോൾ നിലവിൽ ആറ് രൂപയാണ് ടിക്കറ്റ് ചാർജ്. Ernakulam കൊച്ചി സന്ദർശിക്കുന്നവർ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു എക്സ്പീരിയൻസ് അത് അനുഭവിച്ച് തന്നെ അറിയേണ്ട കാര്യങ്ങളാണ്. കൊച്ചിയിൽ ലുലുമാളും മെട്രോയും മാത്രമല്ല കാണാനും കേൾക്കാനും ആസ്വദിക്കാനും ഉള്ളത്. ഒരുപക്ഷെ നമ്മളെക്കാളും നോളജ്, അതായത് എങ്ങനെ എത്രയും ചീപ്പസ്റ്റായിട്ട് ട്രാവൽ ചെയ്യാൻ സാധിക്കും, അതിൻ്റെ ആസ്വാദ ഘടകങ്ങൾ എന്തൊക്കെയാണ്, എല്ലാം റിസർച്ച് ചെയ്ത് വരുന്നത് വിദേശികൾ തന്നെയാണ്. ഞാൻ ട്രാവൽ ചെയ്ത ഈ ചെറിയൊരു ബോട്ടിൽ ഏകദേശം ആറ് എട്ട് വിദേശികളും ഉണ്ടായിരുന്നു. ഒരുപാട് നോർത്ത് ഇന്ത്യൻസും ഈ ഒരു യാത്രയിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. വീഡിയോഗ്രഫിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഇതാണ് എൻ്റെ കായൽ യാത്ര അല്ലെങ്കിൽ ഫോർട്ട് കൊച്ചി യാത്ര, അതും ഏറ്റവും ചീപ്പസ്റ്റായിട്ടുള്ള നമ്മുടെ ഗവൺമെൻറ് ബോട്ട് സർവീസിൽ. നമ്മുടെ യാത്രയിൽ നമുക്കിഷ്ടപ്പെട്ടവർ നമ്മുടെ കൂടെ ഉള്ളപ്പോൾ യാത്രയുടെ മനോഹാരിത ഒന്നും കൂടി കൂടത്തേ ഉള്ളൂ, അല്ലേ? അപ്പോൾ നിങ്ങൾ ഈ ചെറിയൊരു വീഡിയോ, പത്ത് മിനിറ്റിൽ താഴെയുള്ള ഈ വീഡിയോ നിങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലുള്ള വീഡിയോകൾ കാണാനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, നിങ്ങളുടെ ഫ്രണ്ട്സിനെ സജസ്റ്റ് ചെയ്യാം ഈ ചാനൽ. ഇതേപോലുള്ള ഇൻഫോർമേറ്റീവ് ആൻഡ് എൻ്റർടൈൻമെൻറ്റ് വീഡിയോസ് നിങ്ങൾക്ക് ഇനിയും ആസ്വദിക്കാവുന്നതാണ്. എൻ്റെ ചാനലിലുള്ള എല്ലാ വീഡിയോസും ഫ്രീ ഓഫ് കോസ്റ്റാണ്. സ്കിപ്പ് ചെയ്യാതെ അഡ്വർടൈസ്മെൻറ്റ് കാണണം, എന്നാലേ നമുക്ക് എന്തെങ്കിലും പ്രോത്സാഹനം നിങ്ങളുടെ കയ്യിൽ നിന്ന് കിട്ടത്തേ ഉള്ളൂ.
Fort കൊച്ചിയിൽ ഒരുപാട് കാര്യങ്ങൾ അറിയാനും കേൾക്കാനും ആസ്വദിക്കാനും ഒക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ മറ്റ് വീഡിയോകൾ ഉടനെ തന്നെ റിലീസാകുന്നതാണ്, അപ്ലോഡ് ചെയ്യുന്നുണ്ട് ഉടനെ തന്നെ. അപ്പം നിങ്ങൾക്ക് അതൊക്കെ കണ്ട് ആസ്വദിച്ച് നല്ല ഇൻഫോർമേറ്റീവായിട്ട് നിങ്ങളും ഇതെല്ലാം വന്ന് കണ്ട് വിസിറ്റ് ചെയ്ത് പോകണം എന്ന് ഞാൻ വിനീതമായി അപേക്ഷിക്കുന്നു.
ചില സിനിമാ ലൊക്കേഷൻസൊക്കെ ഫോർട്ട് കൊച്ചിയിലുണ്ട്. അതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് വിശദമായിട്ട് പറഞ്ഞു തരാം, കാണിച്ചു തരാം. പ്രത്യേകിച്ച് ബിഗ് ബി എന്ന സിനിമയിലെ ആ വീടുണ്ടല്ലോ, ഫേമസ് ആയിട്ടുള്ള ആ വീട്, അതേപോലെ അവിടുത്തെ ബീച്ച് സൈഡ്, അതും ഒരു വെറൈറ്റി അനുഭവം തന്നെയാണ്. ഫുഡ് ഇഷ്ടപ്പെടുന്നവർക്ക് വെറൈറ്റി ഫുഡ് സ്പോട്ടുകളുണ്ട്.
ഫോർട്ട് കൊച്ചിയിൽ തന്നെ കാണാൻ പറ്റിയ, അതായത് വാക്കബിൾ ഡിസ്റ്റൻസ് ആയിട്ടുള്ള മറ്റൊരു സ്ഥലമാണ് പാർക്ക്, നെഹ്റു പാർക്ക്.
പിന്നെ അടുത്ത് തന്നെയാണ് ആംഗ്ലിക്കൻ കത്തീഡ്രൽ ചർച്ചുകളൊക്കെ ഫേമസ് ആയിട്ടുള്ള ലത്തീൻ ചർച്ചൊക്കെ ഉണ്ട് അവിടെ തന്നെ. പിന്നെ മെയിനായിട്ട് ഉള്ള അട്രാക്ഷൻ എന്ന് പറയുന്നത് ബീച്ച് സൈഡ്, കായൽ സൈഡ് അതെല്ലാമാണ്. Water metro തൊട്ട് ഒരെൻഡ് തൊട്ട് മറ്റൊരെൻഡ് ഏകദേശം നാലഞ്ച് കിലോമീറ്റർ നടക്കാൻ തന്നെ ഒരു വല്ലാത്ത വൈബും പ്രത്യേക സൗന്ദര്യവും എല്ലാമാണ്.
പിന്നെ ബീച്ച് സൈഡ് മറ്റൊരു അട്രാക്റ്റീവ് ഫീച്ചറാണ് ഫോർട്ട് കൊച്ചിയുടെ.
കൊച്ചിയിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ മേളിലുണ്ട് മട്ടാഞ്ചേരി. മട്ടാഞ്ചേരിയിൽ കാണാൻ ഏകദേശം നല്ല വെറൈറ്റി ബിൽഡിങ്സും പഴയ ബ്രിട്ടീഷുകാരുടെ ബിൽഡിങ്സും എല്ലാം നമുക്ക് ഫോർട്ട് കൊച്ചിയിൽ കാണാം. പഴയ ജൂത തെരുവുകൾ, ജൂവിഷ് സ്ട്രീറ്റ്സ് അതെല്ലാം നമുക്ക് ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ ഒന്നും നോക്കണ്ട, next trip near by place Fort Kochi. എല്ലാ ഇൻഫർമേഷൻസും ഈ വീഡിയോയിലുണ്ട്. അപ്പോൾ ബൈ ബൈ, thank you.